എൻ്റെ നാട്ടിൻപുറത്തൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ട്, പത്ത് ദിവസം കട്ടാൽ പതിനൊന്നാമത്തെ ദിവസം ഉമ്മാരപ്പടി, അതായത് വീടിൻ്റെ വാതിൽപ്പടി വിളിച്ചു പറയും എന്നാണ് ആ പഴഞ്ചൊല്ല്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ പെരുങ്കള്ളന്മാർ അവരുടെ കള്ളത്തരം വെളിയിൽ വടാ വരാതിരിക്കുന്നതിന് വേണ്ടി നാട് ഭരിക്കുന്ന കള്ളന്മാർക്ക് കോടിക്കണക്കിന് രൂപ കൈക്കൂലി കൊടുത്തതിൻ്റെ കള്ളത്തരം സുപ്രീം കോടതി, ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മളിങ്ങനെ കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. ഇതുണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ടറിഞ്ഞ പാർട്ടിയാണ് സി പി ഐ എം. രണ്ടായിരത്തി പതിനേഴിൽ ഈ നിയമം വന്ന നിമിഷം മുതൽ ഞങ്ങളതിനെതിരാണ്, ആ ഒരു സംവിധാനം തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ കോടതിയെ സമീപിക്കുകയും ഒറ്റ നയാ പൈസ വാങ്ങാതിരിക്കുകയും ചെയ്ത പാർട്ടിയാണ് സി പി എം. നമ്മുടെ നാട്ടിലെ മാതൃഭൂമി പത്രമൊക്കെ വായിച്ചാൽ നമ്മൾ മനസ്സിലാക്കുക, മാതൃഭൂമി ഇലക്ട്രൽ ബോണ്ടിന്റെ ഈ വിധി വന്ന് പിറ്റേ ദിവസം അവർ പറഞ്ഞിട്ടുള്ള എന്താണ്, സി പി എമ്മിന് ഒറ്റ പൈസയും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ സി പി എമ്മിന് ആരും കൊടുക്കാതിരുന്നു എന്ന് പറയുന്ന പോലെയാണ് ഈ സാമൂഹ്യ ദ്രോഹികൾ അവരുടെ പത്രത്തിന്റെ ഒന്നാം പേജിൽ അച്ചടിച്ച് വന്നിട്ടുള്ളത്. എന്റെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഏതായാലും ചുരുക്കി പറയാ, നമ്മുടെ നാട്ടിലെ പെരുങ്കള്ളന്മാരുടെ കാര്യങ്ങൾ, ആ കള്ളന്മാർ അവരുടെ കള്ളത്തരം വെളിപ്പെടാതിരിക്കാൻ വേണ്ടി നാട് ഭരിക്കുന്ന കള്ളന്മാർക്ക് കൊടുത്തിട്ടുള്ള പണം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്. അതിൽ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. അത്ഭുതപ്പെടുത്താനുള്ള കാരണം ഒന്നുകൂടിയുണ്ട്. ഞാൻ vayanad പാർലമെന്റ് മണ്ഡലത്തിലെ ഒരു വോട്ടറാണ്. ഇവിടെയാണ് അഞ്ചു വർഷം മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അവതരിക്കാൻ വേണ്ടി rahulghandhi വന്നിറങ്ങിയത്. പാവം കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾ വിശ്വസിച്ചു പോയി ഈ ബി ജെ പിയെ തോൽപ്പിച്ച് കോൺഗ്രസ് അധികാരത്തിൽ വരും എന്ന്. കോൺഗ്രസ് ജയിച്ചാലും അവർ ബി ജെ പിയിൽ പോകുമെന്നുള്ളത് രാഷ്ട്രീയ സത്യമൊന്നും പാവങ്ങൾ ഓർത്തില്ല. ഏതായാലും rahulghandhi അവസാനത്തെ ബസ്സാണെന്ന് ലീഗുകാരൊക്കെ കൂടി പറഞ്ഞപ്പോൾ എല്ലാവരും തിക്കിത്തിരക്കി ആ ബസ്സിൽ കയറി. ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത വിജയം യു ഡി എഫിനുണ്ടായി. പക്ഷേ അന്ന് ജയിച്ചു പോയ ഞങ്ങളുടെ പ്രധാനമന്ത്രി, വയനാടൻ പ്രധാനമന്ത്രിയെ ഞങ്ങൾക്ക് പിന്നെ കാണണമെങ്കിൽ ഭൂതക്കണ്ണാടി വെച്ച് നോക്കണം. കാരണം കൊല്ലത്തിൽ വല്ലപ്പോഴും ഒരിക്കൽ വന്നാലായി, മാവേലി വരുന്നത് പോലെ ഒരു വരവ് വന്നാലായി. ഈ അഞ്ച് വർഷത്തിനിടയിൽ ഏറിപ്പോയാൽ പത്ത് പ്രാവശ്യം ഇയാൾ മണ്ഡലത്തിൽ വന്നിട്ടുണ്ടാകും എന്നാണ് എൻ്റെ ധാരണ. അതിലധികം ഒന്നും ഉണ്ടാവാനുള്ള സാധ്യത ഏതായാലും കുറവാണ്. അപ്പൊ നാട്ടിലെ കോൺഗ്രസ്സുകാരോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞ് അയാൾക്ക് പാർലമെന്റിൽ വലിയ തിരക്കാണ്, കാരണം ദേശീയ തലത്തിലുള്ള നേതാവല്ലെന്ന്. പാർലമെന്റിൽ ഇയാളുടെ പെർഫോമൻസിന്റെ കണക്കെടുത്ത് നോക്കുമ്പോൾ കാപ്പൈസക്ക് കൊള്ളാത്ത കണക്കാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ശരാശരി പാർലമെന്റേറിയന്റെ ഹാജർ പോലും ഇന്ത്യൻ പാർലമെന്റിൽ പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞ് ജനങ്ങളുടെ വോട്ട് തട്ടിച്ച് കൊണ്ടുപോയിട്ടുള്ള rahulghandhiക്കില്ല എന്നുള്ളത് വേറെ കാര്യം. എന്റെ വിഷയം അതുമല്ല. പക്ഷെ ഇയാൾ നാട്ടിൽ വരുമ്പോൾ ഇയാളുടെ പ്രധാനപ്പെട്ട പരിപാടി എന്താ അറിയോ? ഞങ്ങളുടെ നാട്ടിൽ ഹോട്ടലിലൊക്കെ ഓടിക്കയറുക, എന്നിട്ട് ബോണ്ട, കായപ്പം, നെയ്യപ്പം ഇതൊക്കെ തിന്നുക. എന്നിട്ടിങ്ങനെ മലയാളം അറിയാത്ത അയാൾക്കറിയാവുന്ന ഇംഗ്ലീഷിലും ഹിന്ദിയിലൊക്കെ ബോണ്ട ബോണ്ട എന്നൊക്കെ പറയാം. ബോണ്ട അയാളുടെ ഒരു ഫേവറേറ്റ് സാധനമാണ്, മനസ്സിലായില്ലേ? എനിക്ക് ഈ പ്രധാനമന്ത്രിയോട്, വയനാടൻ പ്രധാനമന്ത്രിയോട് പറയാനുള്ളത്, താങ്കൾ വീണ്ടും തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ ഞങ്ങളുടെ നാട്ടിലേക്ക് വരും, ബോണ്ടൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ബോണ്ടിന്റെ കാര്യം പറഞ്ഞങ്ങ് പോയാൽ പോരെ.
വലിയ അഭിമാനത്തോടെ കോൺഗ്രസ്സുകാർ പറയല്ലോ നെഹ്റു ഗാന്ധി കുടുംബം ഇല്ലേ? ആ നെഹ്റു ഗാന്ധി കുടുംബത്തിലെ സോണിയാഗാന്ധിയുടെ മകൾ, രാജീവ് ഗാന്ധിയുടെ മകൾ, ഈ രാഹുൽ ഗാന്ധിയുടെ സഹോദരിയുടെ പേരാണ് പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധിന്റെ ഭർത്താവിന്റെ പേരാണ് പിന്നെ റോബർട്ട് വഡേര. ആ റോബർട്ട് വഡേര കോടിക്കണക്കിന് രൂപയുടെ കള്ളത്തരം നടത്തി. ആ കള്ളത്തരത്തിന്റെ പേരിൽ ഇ ഡി അന്വേഷണം വന്നു. ഇ ഡി അന്വേഷണം വന്നപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി വട ഈ റോബർട്ട് വഡേര പൈസ കൊടുത്ത ആർക്കറിയോ? നാട് ഭരിക്കുന്ന കരിങ്കള്ളന്മാർക്ക്. കോടിക്കണക്കിന് രൂപ, നൂറ്റി എഴുപത് കോടി രൂപ ബി ജെ പിക്ക് ഈ റോബർട്ട് വധേര കൊടുത്തു എന്നാണ് കണക്കുകൾ വെളിച്ചത്ത് വരുന്നത് ഇല്ലേ? ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് പിണറായി വിജയനും കുടുംബത്തിനൊക്കെ എതിരെ ആരോപണം ഉന്നയിക്കുന്ന കോൺഗ്രസും ലീഗും മറുപടി പറയോ? നെഹ്റു കുടുംബത്തില് രാഹുൽ ഗാന്ധിയുടെ അളിയൻ, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ്, സോണിയാഗാന്ധിയുടെ മരുമോന്, ആ മരുമോന് കോടിക്കണക്കിന് രൂപയുടെ കള്ളത്തരം നടത്തിയതിനെ കുറിച്ച് എന്ത് പറയാനുണ്ട് യു ഡി എഫിന്? എന്ത് പറയാനുണ്ട് വയനാടിന്റെ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിക്ക്? ഇവിടെ വരുമ്പോ ഇനി ബോണ്ടയുടെ കാര്യം മറ്റൊന്നും പറയണ്ട. താങ്കൾ ഒരൊറ്റ കാര്യം പറഞ്ഞാൽ മതി. ഈ ബോണ്ട് നിങ്ങളുടെ അളിയൻ, നിങ്ങളുടെ സഹോദരി ഭർത്താവ് എന്തിനു വേണ്ടി ചെയ്തു? എന്ത് കള്ളത്തരം? എന്നിട്ട് കോൺഗ്രസ് പറയാണ് ഞങ്ങൾക്ക് ഫണ്ടില്ല, ഞങ്ങളുടെ ഫണ്ടൊക്കെ പിന്നെ ബി ജെ പി തടഞ്ഞു. നിങ്ങൾക്ക് തരേണ്ട ഫണ്ട് നിങ്ങളുടെ നേതാവ് നൂറ്റി എഴുപത് കോടി രൂപ ബി ജെ പിക്കാ കൊടുത്തത്. ആ കള്ളത്തരം കണ്ടുപിടിച്ചതുമല്ല, ലോകത്തോട് വിളിച്ചു പറഞ്ഞതും സി പി എം ആണ്. അതുകൊണ്ട് ഇവിടുത്തെ കോൺഗ്രസും അതിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ സഹോദരി കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയും മറുപടി പറയണം. റോബർട്ട് വധേര എന്തിന് കോടിക്കണക്കിന് രൂപ ഈ ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പ് ഫണ്ടിന് വേണ്ടി കൊടുത്തു എന്ന ചോദ്യത്തിന്റെ ഉത്തരം റോബർട്ട് വധേര പറഞ്ഞേ പറ്റൂ, ഗാന്ധി കുടുംബം പറഞ്ഞേ പറ്റൂ. എന്നിട്ട് മതി നിങ്ങൾ ഈ കേരളത്തിൽ വന്നിട്ട് ബി ജെ പിയെ തോൽപ്പിക്കാൻ, ബി ജെ പിക്കെതിരെ, പിന്നെ നരേന്ദ്രമോദിക്കെതിരെ എന്നൊക്കെ പ്രസംഗിക്കാൻ. ആ ബി ജെ പിക്കെതിരെ നരേന്ദ്രമോദിയാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ റോബർട്ട് വഡേര എന്തിന് പണം കൊടുത്തു ബി ജെ പിക്ക്? നൂറ്റി എഴുപത് കോടി എന്തിന് കൈക്കൂലി കൊടുത്തു? പറയണം ഈ നാടിനോട്. എന്നിട്ട് മതി നിങ്ങളുടെ വോട്ട് ചോദ്യം വയനാട്ടുകാരോട്.